ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന ആനന്ദോത്സവം 2025ൻ്റെ ഭാഗമായി KANNUR ജില്ലയിലെ 37 കേന്ദ്രങ്ങളിൽ ആഗസ്റ്റ് 12 മുതൽ 17 വരെ ഹാപ്പിനെസ് പ്രോഗ്രാം നടക്കും. ആത്മീയ നേതാവ് ശ്രീ ശ്രീ രവിശങ്കർ ഓൺലൈൻ മുഖേന പങ്കെടുക്കുന്നവരെ അഭിസംബോധന ചെയ്യും. സന്തോഷകരമായ ജീവിതത്തിനായുള്ള പരിശീലനം നൽകുക എന്നതാണ് പ്രോഗ്രാമിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാനമായിട്ടും നമ്മുടെ കോഴ്സ് ഫോക്കസ് ചെയ്യുന്നത് ശ്വാസവും മനസ്സിനെയും കുറിച്ചാണ്. അപ്പോൾ മനസ്സാണ് നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. മനസ്സ് നമ്മുടെ ഓർമ്മയെയും ബുദ്ധിയെയും ഈഗോയെയും കണക്ട് ചെയ്യുമ്പോൾ നെഗറ്റീവായ കാര്യങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാവും. ഇത് പോസിറ്റീവായ കാര്യങ്ങൾ, ഓർമ്മയുടെ കാര്യത്തിലാണെങ്കിൽ നല്ല കാര്യങ്ങളാണ് ഓർക്കണമെങ്കിൽ, ബുദ്ധിയുടെ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ അവർ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ വളരെ ഊർജ്ജസ്വലരായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ കൈകാലില്ലാത്ത ആൾക്കാർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം അവർ പോസിറ്റീവായ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ ഇടയിൽ എല്ലാം ഉണ്ടായിട്ടും ആളുകൾക്ക് പ്രയാസമുണ്ടാവുന്നത് അവരുടെ ഓർമ്മകളും ചിന്തകളും ഒക്കെ നെഗറ്റീവായ കാര്യങ്ങളുണ്ടാണ്. അത് പോസിറ്റീവിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ സുദർശന ക്രിയ ആൻഡ് ധ്യാനം നമ്മളെ വളരെയധികം സഹായിക്കും. അങ്ങനെ ഒരു കോഴ്സാണ് ഈ ഒരു ആനന്ദോത്സവം എന്ന രീതിയിൽ 38 സെൻറ്ററിലായിട്ട് KANNUR ജില്ലയിൽ നടക്കുന്നത്.
തെക്കൻ രാജേഷ്, വിനോദ് അരിയേരി, സഞ്ജു മോഹൻ, PK Rajesh, Anilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.